കഥ പാതിവിധവ ഭാഗം പതിനേഴ്. എന്നോ നഷ്ടപ്പെട്ട തന്റെ കൂടപ്പിറപ്പിനെ തിരിച്ചു കിട്ടിയ സന്തോഷത്തിൽ ഹിമ ഓടിച്ചെന്ന് വാരിപ്പുണർന്നു അവളെ. ഹിമയുടെ സ്നേഹപ്രകടനങ്ങൾ കണ്ട് ആസ്വദിക്കുകയായിരുന്നു അനിക്കുട്ടനും ജയനും. വിശേഷങ്ങളൊക്കെ ചോദിച്ചറിയാൻ ഹിമ ഹേമയെ കൂട്ടി തന്റെ മുറിയിലേക്ക് പോയി. കട്ടിലിൽ തൊട്ടടുത്ത് ചേർന്ന് തന്നെ ഹേമയുടെ കൈകളിൽ പിടിവിടാതെ തന്നെ അവളും ചേർന്നിരുന്നു. എവിടെയായിരുന്നു ചേച്ചി ഇതുവരെ? എന്തിനാ ഞങ്ങളെയൊക്കെ വിട്ടു പോയത്? തെറ്റ് പറ്റിപ്പോയി മോളെ, പൊറുക്കാൻ പറ്റാത്ത തെറ്റാണ് ചെയ്തതെന്നറിയാം. അങ്ങനൊന്നും പറയല്ലേ ചേച്ചി, തിരിച്ചു വന്നല്ലോ, എനിക്കത് മതി. ജയ, ലക്ഷ്മിയെ എത്രയും പെട്ടെന്ന് ഒഴിവാക്കിയേ പറ്റൂ. ഇന്ന് എൻ്റെ കൺമുന്നിൽ വെച്ചാണ് അവൾ ഹിമയെ ഉപദ്രവിച്ചത്. ഇവിടെ നടന്ന കാര്യങ്ങളൊക്കെ ഹിമ എന്നെ വിളിച്ചു പറഞ്ഞിരുന്നു. പക്ഷേ അവളുടെ വാക്കുകളിൽ സന്തോഷമായിരുന്നു. അതിന് കാരണം നീയാണ് അനിക്കുട്ട. അവൾക്ക് വേണ്ടി നീ ലക്ഷ്മിയോട് എതിർത്തതിലല്ല, പരസഹായമില്ലാതെ സ്വന്തം കാലിൽ നിനക്ക് നിൽക്കാൻ പറ്റിയതിലായിരുന്നു ഹിമയുടെ സന്തോഷം ഒക്കെയും. അവൾ എൻ്റെ പെണ്ണല്ല ജയ. അടികൊണ്ട് താഴെ വീണ് കിടന്ന ഹിമയെ കണ്ടപ്പോൾ എൻ്റെ സർവ്വ നിയന്ത്രണവും പോയി. ഓഹോ, നിന്റെ പെണ്ണോ? കാര്യങ്ങൾ അവിടെ വരെ ആയല്ലേ? കള്ളച്ചിരിയോടെയാണ് ജയനത് പറഞ്ഞത്. ജയ, ഹേമയുടെ കാര്യത്തിൽ നമുക്ക് ഒരു തീരുമാനമെടുക്കണ്ടേ? അനിക്കുട്ട, നീ എന്താ ഉദ്ദേശിക്കുന്നത്? ഹേമയുടെ ലൈഫ് ഇനി നിന്റെ കൈകളിൽ മാത്രമേ സുരക്ഷിതമാവൂ. അതാണ് എൻ്റെ ആഗ്രഹം. അനി, അത് നമ്മൾ മാത്രം വിചാരിച്ചാൽ പോരാ. ഹേമയും അവളുടെ അച്ഛനും അമ്മയും ഒക്കെ സമ്മതിക്കണ്ടേ? അക്കാര്യം എനിക്കും ഹിമയ്ക്കും വിട്ടുതരൂ. പക്ഷേ അതിനു മുന്നേ മറ്റൊരു കാര്യം ചെയ്യാനുണ്ട്. ലക്ഷ്മിയെ ഇവിടെ നിന്നും ഒഴിവാക്കണം.
ലക്ഷ്മിയുടെ കാര്യത്തിൽ തിടുക്കപ്പെടേണ്ട, വേണ്ടത് ഞാൻ ചെയ്തോളാം. അവൾ ഇവിടെ ഉള്ളിടത്തോളം കാലം ഹിമ സേഫായിരിക്കില്ല. ലക്ഷ്മിയുടെ കണ്ണിലെ കരടാണ് അവൾ. ലക്ഷ്മിയെ അങ്ങനെ ചുമ്മാ പറഞ്ഞു വിടാൻ പറ്റില്ലല്ലോ. അവൾക്ക് നല്ലൊരു സെൻഡ് ഓഫ് കൊടുത്തു വിടണ്ടേ? ജയന്റെ ഉള്ളിൽ അതിനുള്ള കരുനീക്കം തുടങ്ങിയിരുന്നു എന്ന് വാക്കുകളിൽ സ്പഷ്ടമായിരുന്നു. അവർ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഹിമയും ഹേമയും കൂടി അങ്ങോട്ടേക്കെത്തി. ഹേമ കുളിച്ച് ഫ്രഷായിരുന്നു. യാത്രയുടെ ക്ഷീണമൊക്കെ അവളെ വിട്ടകന്നിരുന്നു. ഹിമയെ കണ്ടതോടെ ഹേമ ആളാകെ മാറി, മുഖത്ത് തെളിച്ചം വന്നിരുന്നു. ജയേട്ടനോട് ഞാനെങ്ങനെയാ നന്ദി പറയേണ്ടതെന്ന് എനിക്കറിയില്ല, തൊഴുകൈയോടെയാണ് ഹിമ പറഞ്ഞത്. നന്ദിയൊന്നും വേണ്ട, പകരം വേറൊരു കാര്യം ചെയ്തു തന്നാൽ മതി, ഹിമയെ ചേർത്ത് നിർത്തിക്കൊണ്ടാണ് ജയൻ പറഞ്ഞത്. അനിക്കുട്ടൻ ഒന്ന് നടന്നു കണ്ടാൽ മാത്രം മതി എനിക്ക്. അതിനി ഏറെ വൈകില്ല ജയേട്ടാ, ഡോക്ടറും അക്കാര്യത്തിൽ ശുഭപ്രതീക്ഷയിലാണ്. എന്നിട്ട് വേണം ഗുരുവായൂരപ്പന്റെ സന്നിധിയിൽ നിങ്ങളെ രണ്ടിനെയും ചേർത്ത് നിർത്താൻ, അനിക്കുട്ടനും ഹിമയും നോക്കിക്കൊണ്ടാണ് ജയൻ പറഞ്ഞു നിർത്തിയത്. ഹിമയുടെ മുഖം നാണത്താൽ തുടുത്തു. അക്കൂടെ വേറൊരു വിവാഹം കൂടി നടത്താനുണ്ട്, അനിക്കുട്ടൻ ഹേമയെ നോക്കിക്കൊണ്ടാണ് പറഞ്ഞതെങ്കിലും അവളിൽ യാതൊരു ഭാവമാറ്റവും കണ്ടില്ല. ചേച്ചിക്ക് അച്ഛനെ അമ്മയെ നേരിട്ട് കണ്ട് സംസാരിക്കണം. അതിനെന്താ, നാളെ രാവിലെ തന്നെ നമുക്ക് നാലു പേർക്കും കൂടി പോകാം, ജയൻ ഹിമയ്ക്ക് ഉറപ്പു കൊടുത്തു. ജി നന്ദി വിട്ട പൊതിയുമായി കാറിൽ യാത്ര ചെയ്യുമ്പോൾ ലക്ഷ്മിയുടെ ചിന്ത ആ പാഴ്സലിൽ എന്താവുമെന്നായിരുന്നു. ആരും കാണാതെ ഹേമയെ ഏൽപ്പിക്കണമെന്ന് പ്രത്യേകം ജി പറഞ്ഞിരുന്നു. രാത്രി വളരെ വൈകിയാണ് ലക്ഷ്മി തിരിച്ചെത്തുന്നത്. പുറത്തെ ലൈറ്റൊക്കെ ഓഫ് ചെയ്തിരുന്നെങ്കിലും സിറ്റൗട്ടിൽ ആളനക്കമുണ്ടെന്ന് ലക്ഷ്മിക്ക് മനസ്സിലായി. ഹിമ നല്ല ഉറക്കത്തിലാണെന്ന് മനസ്സിലായ ഹേമ മെല്ലെ എഴുന്നേറ്റ് ലൈറ്റ് പോലും ഇടാതെ പുറത്തു വന്ന് കാത്തിരിക്കുകയായിരുന്നു. മുടിയൊക്കെ അഴിച്ചിട്ട് നൈറ്റിയിൽ നിന്നിരുന്ന ഹേമയെ അടിമുടിയൊന്ന് വീക്ഷിച്ചും കൊണ്ടാണ് ലക്ഷ്മി അവൾക്കരികിലേക്ക് വന്നത്.
ഹിമയെപ്പോലെ തന്നെ സുന്ദരിയായിരുന്നു അവളും. ഹേമക്കരികിലെത്തിയ ലക്ഷ്മി തോളിലെ ലെതർ ബാഗിൽ നിന്നും ഒരു കുഞ്ഞു പൊതിയെടുത്ത് അവൾക്ക് നേരെ നീട്ടി. അത് വാങ്ങുമ്പോഴും ഹേമയിൽ യാതൊരു ഭാവമാറ്റവും ഉണ്ടായിരുന്നില്ല. തുടരും കഥയുടെ അടുത്ത ഭാഗം.